മഹാനായ ബറാഉ ബിൻ ആസിബ് റളിയല്ലാഹു തആല അൻഹു എന്ന പ്രമുഖനായ സഹാബി പറയുന്നു, ഞങ്ങൾ ഒരു ദിവസം അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൽക്കുകയാണ്. അപ്പോഴതാ അവിടെ ഒരു സംഘം ആളുകൾ ഒരുമിച്ച് കൂടി നിൽക്കുന്നത് പ്രവാചക ദൃഷ്ടിയിൽപ്പെട്ടു. അല്ലാഹു റസൂൽ ചോദിച്ചു, അലാ മജ്തമഅ അലൈഹി ഹൗലാ, ഇക്കൂട്ടം ആളുകൾ എന്ത് കാര്യത്തിനാണ് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്? സഹാബാക്കൾ പറഞ്ഞു, അലാ ഖബ്രിൻ യഹ്ഫിറൂനഹു, അതാ ഒരു ഖബർ അവിടെ കുഴിക്കുകയാണ് നബിയെ. ഖബർ കുഴിക്കുന്ന ചടങ്ങിനാണ്, കർമ്മത്തിനാണ് അവർ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇത് കേട്ടപാടെ അല്ലാഹു റസൂൽ പെട്ടെന്ന് തന്നെ വേഗത്തിൽ ആ സഹാബാക്കളുടെ ഇടയിൽ നിന്ന് ദ്രുതഗതിയിൽ മുഖമെല്ലാം വിവർണമായ ആ ഖബറിന്റെ ഭാഗത്തേക്ക് അഷ്റഫുൽ ഖൽഖ് പോവുകയാണ്. അല്ലാഹു റസൂൽ ആ ഖബറിന്റെ അടുക്കൽ ചെന്നു, ആ ഖബറിലേക്ക് പിടിമണ്ണ് വാരിയിട്ടു. എന്നിട്ട് ആ ഖബറിന്റെ ഒരു ഭാഗത്തേക്ക് ഇരുന്നു. സഹാബിയായ ബറാ ബിൻ ആസിബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, പ്രവാചകൻ എന്താണ് ചെയ്യുന്നത് എന്ന് കാണാൻ വേണ്ടി പ്രവാചകന്റെ നേരെ മുന്നിൽ ഞാൻ പോയിരുന്നു. അല്ലാഹു റസൂൽ അവിടെ ഇരുന്ന് കരയുകയാണ്. റഹ്മത്തുൽ ആലമീൻ, സയ്യിദുൽ സഖലൈൻ, ഇമാമുൽ മുത്തഖീൻ, ശഫീഉൽ മുദ്നിബീൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ലോകത്തെ പടയ്ക്കാൻ കാരണക്കാരനായ, സർവ്വചരാചരങ്ങളെയും പടയ്ക്കാൻ കാരണക്കാരായ അഷ്റഫുൽ ഖൽഖിന്റെ കണ്ണിൽ നിന്നും കണ്ണുനീര് ധാരധാരയായി പുറത്തേക്ക് ഒഴുകുകയാണ്. അവിടത്തെയുടെ കണ്ണുകൾ സജലമാകുന്നു, അവിടത്തെയുടെ താടി രോമങ്ങളിലൂടെ കണ്ണുനീർ ചാലിപ്പൊഴുകുന്നു. അല്ലാഹു റസൂൽ കരഞ്ഞിട്ട് അവിടെയുള്ള ഭൂമി നനഞ്ഞു പോയി എന്ന്, മണ്ണ് നനഞ്ഞു പോയി എന്ന് ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹു സാക്ഷ്യപ്പെടുത്തുകയാണ്. എന്നിട്ട് അല്ലാഹു റസൂൽ അവിടെ കൂടി നിന്ന സഹാബാക്കളുടെ നേരേക്ക് തിരിഞ്ഞുകൊണ്ട് ഒരു പ്രസ്താവന നടത്തി. അല്ലാഹു റസൂൽ പറയുകയാണ്, ഐ ഇഖ്വാനി, ഏ സഹോദരങ്ങളെ, ലിമിഥ്ലി ഹാദൽ യൗമി ഫാഇദ്ദു, ഇതുപോലൊരു ദിവസത്തിന് വേണ്ടി നിങ്ങൾ തയ്യാറെടുത്തോ, ഇതുപോലൊരു ദിവസത്തിന് വേണ്ടി നിങ്ങൾ തയ്യാറെടുക്കൂ. ഐ ഇഖ്വാനി, ഓ സഹോദരങ്ങളെ, ലിമിഥ്ലി ഹാദൽ യൗമി ഫാഇദ്ദു, ഇതുപോലൊരു ദിനം വരാനുണ്ട് നിങ്ങൾക്ക്, നിങ്ങളെയും ഖബറിൽ കൊണ്ടുപോയി വെക്കാനുണ്ട്, നിങ്ങളുടെയും മേലെ പിടിമണ്ണ് വാരിയിടാനുണ്ട്. ഇതുപോലത്തെ ഒരു ദിവസത്തിന് വേണ്ടി നിങ്ങൾ തയ്യാറെടുത്തോ എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, എന്ത് തയ്യാറെടുപ്പ് നാം നടത്തിയിട്ടുണ്ട്? നമ്മുടെ ജനാസ ഖബറിൽ കൊണ്ടുപോയി വെച്ചാൽ മണ്ണ് വാരിയിട്ട് പലക വെച്ച് നമ്മുടെ ഖബറിന്റെ രണ്ട് ഭാഗത്തും മൈലാഞ്ചി ചെടികൾ വെച്ച് ഉറ്റവരും ഉടയവരും ബന്ധുക്കളും ഒക്കെ പിരിഞ്ഞു പോയാൽ ആ ഖബറിന്റെ ഉള്ളിൽ സ്വസ്ഥമാക്കാൻ, അവിടെ അനുഗ്രഹീതമാക്കാൻ, അവിടെ സമാധാനത്തിന്റെ ഇടമാക്കാൻ നമ്മൾ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ട്? ഇപ്പോൾ മരിച്ചാൽ നമ്മുടെ കയ്യിൽ എന്തുണ്ട്? ഖബറിൽ പോയി ആശ്വാസത്തോടെ കിടക്കാൻ എന്തെങ്കിലും നമ്മുടെ കയ്യിൽ കരുതിയിട്ടുണ്ടോ നമ്മൾ?
എന്തെങ്കിലും നാം ഒപ്പിച്ചു വെച്ചിട്ടുണ്ടോ? കഴിഞ്ഞകാല ജീവിതത്തിൽ നാം സമ്പാദിച്ചത് നന്മകളാണോ അതോ അതിലേറെ തിന്മകളാണോ? ആലോചിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തെ മസ്ജിദിലേക്ക്, നിസ്കാര സ്ഥലത്തേക്ക് കടന്നു വരുമ്പോൾ ഒരു കൂട്ടം ആളുകൾ ചിരിക്കുകയാണ്. പല്ല് വെളിയിൽ കാണാവുന്ന വണ്ണം അവർ ചിരിക്കുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ നോക്കി പറഞ്ഞു, നിങ്ങൾ മരണത്തെ കൂടുതലായി ഓർത്തിരുന്നുവെങ്കിൽ ഈ ചിരിക്കുന്ന ചിരിയെ തൊട്ട് നിങ്ങൾ മാറി ആഖിറ ചിന്തയിൽ നിങ്ങളായേനെ. ഞാൻ ഈ കാണുന്ന ചിരിയിൽ നിന്ന് മാറി നിങ്ങൾ പരലോക ചിന്തയിലായേനെ. ഒരൊറ്റ കാര്യം മതി, നിങ്ങൾ മരണസ്മരണയെ വർദ്ധിപ്പിച്ചിരുന്നുവെങ്കിൽ, മരണസ്മരണയെ നിങ്ങൾ വർദ്ധിപ്പിച്ചിരുന്നുവെങ്കിൽ. അപ്പൊ മരണത്തെപ്പറ്റി നിങ്ങൾ ഓർക്കുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഈ ഭൗതികമായ ചിരിയിലും കളിയിലും കഴിയുന്നത്. അല്ലേ സഹോദരങ്ങളെ? രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മുടെ മീഡിയകളിൽ നൽകുന്ന ഷോകൾ അത് ചിരിപ്പിക്കാനാണ്, അത് രസിപ്പിക്കാനാണ്, നേരം കളയാനാണ്. നാം മൊബൈൽ എടുക്കുന്നതും നാം ടി വി കാണുന്നതും നാം സോഷ്യൽ മീഡിയകളിൽ ഇടപെടുന്നതും എങ്ങനെയെങ്കിലും ഒന്ന് സമയം പോയി കിട്ടണം. ചിലർ ഗെയിം കളിക്കുന്നു, ചിലർ കോമഡി ഷോകൾ കാണുന്നു, ചിലർ ചിരിപ്പിക്കുന്ന സീനുകൾ കാണുന്നു. എന്തിന്? നേരം പോകണം, എങ്ങനെയെങ്കിലും സമയം പോകുന്നില്ലല്ലോ എന്ന് പറഞ്ഞ നാം മഹാരഥന്മാർ കാത്തു സൂക്ഷിച്ച ഓരോ മിനിറ്റുകളെയും സെക്കൻഡുകളെയും വെറുതെ നശിപ്പിച്ചു കളയുകയാണ്. വിചാരണയിൽ മറുപടി പറയാനില്ലാത്ത കണക്ക് പറയേണ്ടി വരുന്ന നിമിഷങ്ങളാണത്. അല്ലാഹുവിന്റെ ഹബീബ് അവരോട് പറഞ്ഞു, അതിനാൽ സഹാബാക്കളെ, ഫഅക്സിറൂ മിൻ ദിക്രി ഹാദിഹിൽ ലദ്ദാത്തിൽ മൗത്ത്, സർവ്വരസങ്ങളെയും മുറിച്ചു കളയുന്ന മരണത്തിന്റെ ഓർമ്മയെ നിങ്ങൾ വർദ്ധിപ്പിക്കുക. കൂടുതലായി മരണത്തെ നിങ്ങൾ ഓർത്തോ, എന്നാൽ അധർമ്മം ചെയ്യില്ല, അക്രമം ചെയ്യില്ല, മോശത്തരം ചെയ്യില്ല, ഹറാം കാണില്ല, കേൾക്കില്ല, പ്രവർത്തിക്കില്ല, ആരെയും ബുദ്ധിമുട്ടിക്കില്ല, വേദനിപ്പിക്കില്ല, അയൽവാസിയെ നൊമ്പരപ്പെടുത്തില്ല, കുടുംബക്കാരെ കഷ്ടപ്പെടുത്തില്ല, ആരെയും ഉപദ്രവിക്കില്ല. നാവിനെ സൂക്ഷിക്കും, കണ്ണിനെ സൂക്ഷിക്കും, കാതിനെ സൂക്ഷിക്കും, കൽബിനെ സൂക്ഷിക്കും. അല്ലാഹ് എന്ന ചിന്തയോടെ ജീവിക്കും. ഹബീബിന്റെ മേൽ സ്വലാത്ത് ചൊല്ലി നാവുകളെ ചലിപ്പിക്കും. ഒരൊറ്റ കാര്യം മതി, ഇടയ്ക്കിടയ്ക്ക് ഞാൻ മരിക്കും, ഞാൻ മരിക്കും, ഞാൻ മരിക്കും എന്ന ഓർമ്മ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഇങ്ങനെ തുടികൊട്ടിക്കൊണ്ടിരിക്കണം. അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഓരോ ദിവസവും ഖബർ സംസാരിക്കും, ഓരോ ദിവസവും ഖബർ വിളിച്ചു പറയും, അന ബൈത്തുൽ ഗുർബ, ഞാൻ അപരിചിത ഞാൻ അപരിചിതത്വത്തിന്റെ വീടാണ് കേട്ടോ. വഅന ബൈത്തുൽ വഹ്ദ, ഞാൻ ഏകാന്തതയുടെ വീടാണ് കേട്ടോ. വഅന ബൈത്തുൽ തുറാബ്, ഞാൻ മണ്ണിന്റെ വീടാണ് കേട്ടോ. വഅന ബൈത്തുൽ ദൂ- ബൈത്തുൽ ദൂദ്, ഞാൻ പുഴുവിന്റെ വീടാണ് കേട്ടോ. മുസ്നദ് അഹ്മദ് ഉദ്ധരിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ഞാൻ ഏകാന്തതയുടെ വീട്, ഞാൻ അപരിചിതത്വത്തിന്റെ വീട്, ഞാൻ മണ്ണ് വിരിച്ചിട്ട വീട്, ഞാൻ പുഴുക്കളുള്ള വീട്, അതുകൊണ്ട് നീ സൂക്ഷിച്ചോ കേട്ടോ എന്നാണ് ആ താക്കീത്. പക്ഷേ നാം കേൾക്കുന്നില്ല, നാം ചിന്തിക്കുന്നില്ല, നാം മനസ്സിലാക്കുന്നില്ല. നാം ഈ ഭൗതികതയുടെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയും ജീവിക്കണം, എങ്ങനെയും സമ്പാദിക്കണം, അതെങ്ങനെയും ചെലവഴിക്കണം. അള്ളാഹിനെ ഓർമ്മയില്ല, റസൂലുള്ളാഹി തങ്ങളോട് ഇഷ്ടമില്ല, ഹബീബ് പറഞ്ഞ വഴികളിലേ അല്ല. നമുക്ക് ഖബറിൽ സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയും. നമുക്ക് നന്നായി ജീവിച്ചില്ല എങ്കിൽ എങ്ങനെയാണ് ഖബറിൽ സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയുക? നന്നായി ജീവിച്ച മഹാരഥന്മാർ പോലും ഖബറിനെ ഓർത്ത് കരഞ്ഞു. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖബർ കണ്ടാലേ കരയും. അവിടത്തെയുടെ താടി രോമങ്ങളിലൂടെ കണ്ണുനീരൊഴുകും. എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അവർ? അവർ പരിശുദ്ധരായിരുന്നു, സച്ചരിതരായിരുന്നു, അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായിരുന്നു, ഹബീബിന്റെ സഹവാസികളായിരുന്നു. പക്ഷേ അവർ ഖബർ ഓർത്ത് കരഞ്ഞു കരഞ്ഞു. പക്ഷേ നമുക്ക് കരച്ചിൽ വരുന്ന വരുന്നില്ല. അത്ര കണ്ട് കൽബുറച്ചുപോയി, കരയാൻ പോലും വരുന്നില്ല. കൽബുറച്ചുപോയി. കൽ കൽബ് മൃദുലമല്ല, കൽബ് മൃദുലമല്ല. അതുകൊണ്ട് കരയാൻ പോലും നമുക്ക് കഴിയുന്നില്ല. പ്രിയമുള്ളവരെ, ഹബീബായ തങ്ങൾ ഇത് പറഞ്ഞിട്ട് പറഞ്ഞു, ഒരു മുഅ്മിനിനെ ഖബറടക്കപ്പെട്ടാൽ ആ ഖബർ മുഅ്മിനിനോട് സംസാരിക്കും. ഏ മുഅ്മിനെ, മർഹബൻ വഅഹ്ലാ, നിനക്ക് സ്വാഗതം, വരൂ. ഭൂമിയിൽ നടന്ന് ചവിട്ടി നടന്ന ആളുകളുടെ കൂട്ടത്തിൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാണ് നീ. നിന്നോട് നിന്റെ ഉത്തരവാദിത്തം ഇന്നിതാ എന്നിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. നിന്നോട് ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നീ കാണോ എന്ന് പറഞ്ഞിട്ട് ആ ഖബർ കണ്ണെത്താ ദൂരത്തോളം വിശാലമാകും. ഖബറിൽ നിന്ന് സ്വർഗത്തിലേക്ക് വാതിലുകൾ തുറന്നിടപ്പെടും. ഹബീബായ തങ്ങൾ പറയുകയാണ്. എന്നിട്ട് മറുവശം പറഞ്ഞു, ഒരു ഫാസിഖ്, ഒരു അധർമ്മി, നിസ്കാരമില്ലാത്തവൻ, മദ്യപാനി, വ്യഭിചാരി, മോഷ്ടാവ്, അധർമ്മ ജീവിതം നയിച്ചവൻ, അവനെ എങ്ങാനും ഖബറിൽ കൊണ്ടുപോയി വെച്ചാൽ ഖബർ പറയും, ലാ മർഹബൻ വഅഹ്ലാ വലാ അഹ്ലാ, നിനക്കൊരു സ്വാഗതവുമില്ല, നിനക്കൊരു സ്വീകരണവുമില്ല. ഭൂമിയിൽ ചവിട്ടി നടന്ന ആളുകളുടെ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും കോപമുള്ളവനായിരുന്നു നീ. നീ ഇതാ ഇപ്പോൾ എന്നിൽ വന്നെത്തിയിരിക്കുകയാണ്. നിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും എന്നെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഞാൻ എന്താ നിന്നോട് കാട്ടാൻ പോകുന്നതെന്ന് നീ കണ്ടോ എന്ന് പറഞ്ഞിട്ട് ആ ഖബർ അവന്റെ ശരീരത്തേക്ക് വന്ന് കൂടും. അങ്ങനെ അള്ളാഹുവിന്റെ ഹബീബ് ഇത് പറഞ്ഞിട്ട് അവിടത്തെ വിരലുകൾ കൂട്ടി ഈ വിരലുകൾ ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റി കാണിച്ചു. ഇതുപോലെ അവന്റെ വാരിയെല്ലുകൾ കോർത്തിണങ്ങി അത് പൊട്ടിപ്പോകുമാ രൂപത്തിലായി പോകും. എന്നിട്ട് ഹബീബായ തങ്ങൾ പറയുകയാണ്, എഴുപത് പാമ്പുകളെ അവന്റെ ഖബറിലേക്ക് അള്ളാഹു തആല അധികാരപ്പെടുത്തി അയക്കും. എങ്ങനത്തെ എഴുപത് പാമ്പുകളെന്നറിയുമോ? അതിൽപ്പെട്ട ഏതെങ്കിലും ഒരു പാമ്പ് ഭൂമിയിലേക്കൊന്ന് ഊതിയാൽ പിന്നെ ഭൂമി ഒരു പച്ചപ്പുള്ള സാധനവും മുളപ്പിക്കില്ല, ഒരു കൃഷിയും ഇവിടെ ഉണ്ടാകില്ല, ഒന്നും അവശേഷിക്കുകയില്ല. മാ ദുനിയ, ദുനിയാവ് തന്നെ ഇവിടെ ഉണ്ടാകില്ല. അങ്ങനത്തെ വിഷമുള്ള എഴുപത് പാമ്പുകളെ അല്ലാഹു തആല അവന്റെ ഖബറിൽ അധീനപ്പെടുത്തി കൊടുക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഹദീസ് ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ മുസ്നദിൽ രേഖപ്പെടുത്തുന്നത് നമുക്ക് വായിക്കാൻ കഴിയുകയാണ്.